കൊൽക്കത്തയിലെ ആർജി കാർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗത്തെ തുടർന്ന് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിനെതിരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിഷേധം.
ആരോഗ്യപ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ മൃഗീയമായ കൊലപാതകത്തിൽ കലാശിക്കുന്ന സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന് കെഎഎംഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ സി അജിത് ആരോപിച്ചു. ജില്ലാശുപത്രി ഡോക്ടർമാരും ജീവനക്കാരും നടത്തിയ കരിദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ സി അജിത്. കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തെ തുടർന്ന് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഉത്തരാഖണ്ഡിൽ സമാനമായ രീതിയിൽ നഴ്സ് കൊല്ലപ്പെട്ട വാർത്ത പുറത്തുവരുന്നത്. ആരോഗ്യപ്രവർത്തകർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയാനും നടപടി സ്വീകരിക്കാനും സർക്കാരുകൾ ശ്രമിക്കാത്തതാണ് ആക്രമണങ്ങൾ കൊലപാതകത്തിലേക്ക് വഴിമാറാനിടയാക്കിയത്. ആരോഗ്യപ്രവർത്തകർക്ക് ഭയരഹിതരായി ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാകണം. പ്രതികളെ കഠിന ശിക്ഷയ്ക്ക് വിധേയമാക്കണം. നീതി നടപ്പിലാക്കാനായി ഓഗസ്റ്റ് 17-ന് ഒപി ബഹിഷ്കരിച്ചും നേരത്തെ തീരുമാനിച്ച ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചും പ്രതിഷേധിക്കുമെന്നും ഡോക്ടർ അജിത് പറഞ്ഞു.
നമ്മുടെ പാവപ്പെട്ട രോഗികൾ, 90% വരുന്ന രോഗികളും ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാ സംവിധാനവും നിർത്തിവെച്ച് പോകാൻ നമുക്ക് അറിയാഞ്ഞിട്ടല്ല. അതൊരു ബലഹീനതയായി ആരും കണക്കാക്കണ്ട. അത് നമുക്ക് നമ്മുടെ രോഗികളോടും നമ്മുടെ സമൂഹത്തിനോടുമുള്ള ഒരു സാമൂഹിക പ്രതിബദ്ധതയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഒപി നിർത്താതെ, ഇന്നും ഈ ഒപിക്കിടയിൽ നമ്മുടെ ഡോക്ടർമാർ അത്യാഹിത സംവിധാനങ്ങൾ നിർത്താതെ ഇവിടെ വന്നിട്ട് ഈ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നത്. നട്ടെല്ലൂരി വെച്ചിട്ട് സ്റ്റെതസ്കോപ്പാക്കിയിട്ടൊന്നുമല്ല നമ്മൾ ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സഹപ്രവർത്തകർക്ക് വേണ്ടി ഏത് അറ്റം വരെ പോകാനും അറിയുന്ന, എല്ലാം അറിയുന്ന ഡോക്ടർമാർ തന്നെയാണ് നമ്മൾ. സാധാരണയായ ഒരു ജോലി ചെയ്യുന്നു, എംബിബിഎസ് പഠിച്ചുകൊണ്ട് ഡോക്ടറെ ചികിത്സിക്കുന്നു എന്നല്ലാതെ നമ്മൾ ഒരു സാധനവും പണയം വെച്ചിട്ടല്ല ഈ പണിക്കിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ധാർമ്മികതയുടെ പേരിൽ വെറും പ്രസ്താവന ഇറക്കാതെ ഉടനെ തന്നെ കൃത്യമായിട്ടുള്ള പ്രതികളെ കണ്ടെത്തുകയും അതിന്റെ പരമോന്നതമായ ശിക്ഷ കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ ഈ സമരം അതിന്റെ അത്യന്തമായ ഉദയത്തിലേക്ക് പടർന്നു കയറുമെന്ന് ഉള്ള ശക്തമായ താക്കീതാണ് ഇന്ന് പ്രതിഷേധ യോഗത്തിലൂടെ ഐഎംഎയും കെജിഎംഒയും.
ജില്ലാശുപത്രി superintendent doctor P K Jayashree, Palakkad government medical college superintendent doctor B Sriram, KGNA സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുരേഷ്, ഡോക്ടർ പി മനോജ്, ഡോക്ടർ മുഹമ്മദ് മുസ്തഫ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.